ആലപ്പുഴ ജില്ലയിലെ അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിലെ എരമല്ലൂർ തെക്കുഭാഗത്ത് മേൽപ്പാലത്തിന്റെ കോൺക്രീറ്റ് ഗർഡറുകൾ തകർന്നു വീണുണ്ടായ അപകടം കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പുലർച്ചെ നടന്ന ഈ ദാരുണ സംഭവത്തിൽ പിക്കപ്പ് വാൻ ഡ്രൈവറായ ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി രാജേഷിനാണ് ജീവൻ നഷ്ടപ്പെട്ടത്. വാഹനത്തിന്റെ ഡ്രൈവർ ഭാഗത്തേക്ക് ഗർഡറുകൾ തകർന്നു വീണതാണ് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചത്. ഏകദേശം മൂന്ന് മണിക്കൂറിലധികം സമയമെടുത്താണ് ക്രെയിനുകൾ ഉപയോഗിച്ച് ഗർഡറുകൾ ഉയർത്തി മാറ്റിയ ശേഷം ഡ്രൈവറുടെ മൃതദേഹം പുറത്തെടുക്കാൻ സാധിച്ചത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പ്രദേശവാസികൾ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുമ്പോൾ അപകടം യാദൃച്ഛികമായി സംഭവിച്ചതാണെന്ന നിലപാടാണ് അരൂർ എം എൽ എ ദലീമ പങ്കുവച്ചത്. സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച ദലീമ എം എൽ എ അപകടം യാദൃച്ഛികമായി സംഭവിച്ചതാണെന്നും എന്നാൽ ഒരു ജീവനും നഷ്ടപ്പെടാൻ പാടില്ലായിരുന്നുവെന്നും വ്യക്തമാക്കി. ഈ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിന്റെ ഭൂരിഭാഗം പണികളും പൂർത്തിയാക്കിയത് കർശനമായ നിയന്ത്രണങ്ങളോടെയാണെന്നും നിരന്തരം വാഹനങ്ങൾ കടന്നുപോകുന്ന സ്ഥലമായതിനാൽ പോലീസിന്റെ ശ്രദ്ധയടക്കം ഇവിടെ ഉണ്ടായിരുന്നുവെന്നും എം എൽ എ ചൂണ്ടിക്കാട്ടി. ഗർഡറുകൾ ഉയർത്തുന്നത് ശ്രമകരമായ ജോലിയായതിനാൽ സ്ഥലത്ത് പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിനാൽ സുരക്ഷയും ഉറപ്പാക്കണമെന്ന് നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടിരുന്നതായും ജില്ലാ കളക്ടറെ അടക്കം വിവരം അറിയിച്ചിരുന്നതായും ദലീമ എം എൽ എ അറിയിച്ചു. എന്നാൽ വാഹനം പൂർണ്ണമായി കടത്തിവിടാതിരിക്കാനോ പണി പൂർണ്ണമായും നിർത്തിവെക്കാനോ സാധിക്കില്ല. ഗർഡർ കയറ്റുന്ന സമയത്ത് സാധാരണയായി വാഹനം കടത്തിവിടാറില്ല. പുലർച്ചെ അപകടം നടക്കുമ്പോൾ പോലീസ് സ്ഥലത്ത് ഉണ്ടായിരുന്നുവോ എന്നതിനെക്കുറിച്ച് തനിക്ക് വ്യക്തമായ ധാരണയില്ലെന്നും അപകട വിവരം അറിഞ്ഞ ഉടൻ വിളിച്ചപ്പോൾ പോലീസ് സ്ഥലത്ത് ഉണ്ടായിരുന്നുവെന്നും എം എൽ എ വ്യക്തമാക്കി. അപകടത്തിന് കാരണം ഗർഡർ ഉയർത്താൻ ഉപയോഗിച്ച ജാക്കി ഒടിഞ്ഞുപോയത് എന്നാണ് തൊഴിലാളികൾ തന്നോട് പറഞ്ഞതെന്നും വാഹനം കടത്തിവിട്ടിട്ടില്ല എന്ന് തൊഴിലാളികൾ പറഞ്ഞിരുന്നതായും ദലീമ കൂട്ടിച്ചേർത്തു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം നാട്ടുകാർ ഈ സംഭവത്തെ അതീവ ഗൗരവമായ സുരക്ഷാ വീഴ്ചയായിട്ടാണ് കാണുന്നത്. മുകളിൽ കയറ്റി വെച്ചിരിക്കുന്ന ഗർഡർ തെന്നി വീണതാണെന്ന സംശയമാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഗർഡർ വീണതിന്റെ രീതി കാണുമ്പോൾ തെന്നി വീണത് പോലെയാണെന്ന് തോന്നുന്നുവെന്നും സംഭവിച്ചത് ഒരു വലിയ വീഴ്ചയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. അപകടത്തിൽ വാഹനത്തിന്റെ ഡ്രൈവർ രക്ഷപ്പെടുന്നതിനായി കൈകൾ ഉയർത്തി കാണിക്കുകയും മറ്റും ചെയ്തിരുന്നു. എന്നാൽ മനുഷ്യ സഹജമായി ഒന്നും ചെയ്യാനാവുമായിരുന്നില്ല എന്നും മൂന്ന് മണിക്കൂറുകൾ ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായരായി നിൽക്കേണ്ടി വന്നത് മരണത്തിലേക്ക് നയിച്ചതെന്നും നാട്ടുകാർ വേദനയോടെ പ്രതികരിച്ചു. നാട്ടുകാരുടെ അഭിപ്രായത്തിൽ ഫയർഫോഴ്സും പോലീസും അടക്കം സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നെങ്കിലും ഗർഡർ ഉയർത്തി മാറ്റാൻ ക്രെയിൻ എത്തുന്നതുവരെ ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. മൂന്ന് മണിക്കൂർ ഒരാൾക്ക് അതിനുള്ളിൽ കിടക്കേണ്ടി വന്നത് ഖേദകരമായ ഒരു കാര്യമാണ്. ഇത് വലിയ സുരക്ഷാ വീഴ്ചയാണെന്നും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണം നാട്ടിലെ ജനങ്ങൾക്ക് റോഡിന്റെ സൈഡിലൂടെ നടന്നു പോകാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും നാട്ടുകാർ കൂട്ടിച്ചേർത്തു.
അരൂർ തുറവൂർ ഉയരപ്പാതയുടെ നിർമ്മാണത്തിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും കരാറുകാരുടെ വീഴ്ചകളെക്കുറിച്ചും ഈ സംഭവം ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഗതാഗത നിയന്ത്രണം എങ്ങനെയാണ് നടപ്പാക്കിയിരിക്കുന്നത്? സുരക്ഷാ ഉപകരണങ്ങളുടെ ഗുണനിലവാരം എങ്ങനെയായിരുന്നു? രാത്രി സമയങ്ങളിലെ മേൽനോട്ടം എന്തായിരുന്നു? തുടങ്ങിയ കാര്യങ്ങൾ വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. ഇത്തരം വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അത് പൊതുജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയാകാത്ത രീതിയിൽ പകരം സംവിധാനങ്ങൾ ഒരുക്കേണ്ടതും അത്യാവശ്യമാണ്. പുലർച്ചെ അപകടം നടന്നതിനെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ക്രെയിനുകൾ ഉപയോഗിച്ച് ഗർഡറുകൾ മാറ്റിയ ശേഷം മാത്രമാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. മരിച്ച രാജേഷിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതിനും അപകടത്തിന് കാരണമായ വീഴ്ചകൾ ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കുന്നതിനും സർക്കാർ തലത്തിൽ അടിയന്തര ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ട്. ഈ ദാരുണമായ സംഭവം വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ സുരക്ഷയ്ക്ക് നൽകേണ്ട പരമമായ പ്രാധാന്യം ഒരിക്കൽ കൂടി അടിവരയിടുന്നു. നിർമ്മാണത്തിന്റെ വേഗതയേക്കാൾ വലുതാണ് ഒരു സാധാരണ പൗരന്റെ ജീവൻ എന്ന യാഥാർത്ഥ്യം ബന്ധപ്പെട്ട അധികാരികൾ ഗൗരവമായി കാണേണ്ടതുണ്ട്.